പെരിയാർ തീരദേശവാസികളെ കുടിയിറക്കുമെന്ന തരത്തിൽ സിപിഎം നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ അയ്യപ്പൻകോവിൽ ചപ്പാത്തിലെ വ്യാപാരികൾ രംഗത്ത്. തീരദേശവാസികളെ കുടിയിറക്കാൻ റവന്യൂ വകുപ്പ് ശ്രമം നടത്തുന്നുവെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണ്. വ്യക്തി താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചിലരെ ഒഴിവാക്കിയും ചിലരെ ഉൾപ്പെടുത്തിയുമുള്ള ഇത്തരം പ്രചരണങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് നടത്തുന്നതെന്ന് സിപിഎം നേതൃത്വം വ്യക്തമാക്കണം. ഇത് സംബന്ധിച്ച് റവന്യൂ വകുപ്പിന്റെയോ സർക്കാരിന്റെയോ നോട്ടീസോ ഉത്തരവോ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്ന് മർച്ചന്റ് അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് വിജയ സൂര്യ പറഞ്ഞു.
തീരദേശവാസികൾ ഭയങ്കര ഇവിടെ ആശങ്കയിലാണെന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊക്കെ ഇവിടെ എല്ലാവർക്കും തീരദേശവാസികൾക്കൊക്കെ എല്ലാവർക്കും ഒരു നോട്ടീസ് കൊടുക്കുകയും ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കത് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായില്ല, എന്തോ ആശങ്കയെന്നുള്ളത്. ഞങ്ങളുടെ കയ്യിൽ ആർക്കും ഒരു നോട്ടീസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ ജില്ലയിൽ നിന്നോ ഒരിടത്തു നിന്നും ഞങ്ങൾക്കൊരു നോട്ടീസ് കിട്ടിയില്ല. പക്ഷേ ഈ നോട്ടീസിൽ പറയുന്നത് തീരദേശവാസികൾ മൊത്തം എല്ലാ ആശങ്കയിലാണെന്ന്. ഞങ്ങൾ ചോദിക്കുന്നത്, ഈ ശാന്തിപ്പാലം മുതൽ ചപ്പാത്ത് വരെയുള്ളവർ മാത്രമാണോ തീരദേശത്ത് താമസിക്കുന്നത്? വണ്ടിപ്പെരിയാറ്റിൽ തുടങ്ങി തീരദേശമല്ലേ വരുന്നത്? അതുപോലെ തന്നെ ഉപ്പുതറ വരെ തീരദേശമല്ലേ വരുന്നത്? അപ്പോൾ ഈ ഇടയ്ക്കുള്ള മാത്രം, ഈ ഒരു പഞ്ചായത്ത് മാത്രം എങ്ങനെ തീരദേശം വരുന്നത്, മറ്റുള്ളവരെല്ലാവരും ഒഴിവാക്കിക്കൊണ്ട്? അത് മാത്രമല്ല, വ്യാപാരികൾക്ക് ഞങ്ങൾക്ക് ഇവിടെ വ്യാപാരികൾക്ക് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. കാരണം തീരദേശം എന്ന് പറയുന്നത് എല്ലായിടവും ചേർന്നതാണ്. അപ്പോൾ ഈ ഒരു ഒന്നോ രണ്ടോ പേർക്ക് മാത്രം തീരദേശം, ശാന്തിപ്പാലം മുതൽ ഉപ്പ് പരപ്പ് വരെ, അപ്പുറത്തേക്ക് ഉപ്പുതറയ്ക്ക് തീരദേശമല്ല. അങ്ങോട്ട് ബ്ലാമലയ്ക്ക് തുടങ്ങി കഴിഞ്ഞാൽ കീരിക്കര, ബ്ലാമല, വള്ളക്കടവ്, വണ്ടിപ്പെരിയാറൊന്നും തീരദേശമല്ലേ? അത് ആശങ്കകരമാണ്. അത് എന്ന് പറഞ്ഞാൽ ഇവർ ആയിട്ട് തന്നെ ഒരു നോട്ടീസ് അടിച്ച് പബ്ലിസിറ്റി ചെയ്തു. അത് നോട്ടീസ് എടുത്ത് ഞാൻ ഇന്ന ദിവസം പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആശങ്കയാണ് ഇപ്പം ഞങ്ങൾക്ക് കൂടുന്നത്. എന്തുകൊണ്ട് ഈ ആശങ്ക ഇങ്ങനെ ഇവരടിച്ചിറക്കിയത് എന്നുള്ളതാണ് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. കാരണം ആർക്കും ഒരു നോട്ടീസ് പോലും കിട്ടിയിട്ടില്ല.